Hello guys, welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ഞാനൊരു മരുഭൂമിയിലൂടെ സഞ്ചരിച്ചതാണ്. എങ്ങും എവിടെയും നോക്കുന്നതെല്ലാം മരുഭൂമി. അപ്പം നമ്മളെ വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോൾ കണ്ട മരുഭൂമി ഫുള്ളായിട്ട് ഞാൻ ഒപ്പിയെടുത്തിട്ടുണ്ട്. വേറൊരു സാധനമില്ല, ഒരു വെള്ളമില്ല, ഒന്നുമില്ല. കുറേ അങ്ങ് പോകുമ്പോൾ കുറേ വണ്ടികൾ വരും. അവിടെ അവിടെ ഓരോ ടെൻറ്റുകളുണ്ട്. ഒരു വണ്ടി മറിഞ്ഞിട്ട് അവിടെ ടൈൽസ് പോയതുണ്ട്. അങ്ങനെ ഓരോ കാഴ്ചകളല്ലാതെ വേറൊരു സാധനം നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. കണ്ണെത്താ ദൂരത്തേക്കാണ്. റോഡും വളവില്ല, മരുഭൂമിക്കും വളവില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എത്രയോ കിലോമീറ്റർ ഞാൻ അങ്ങ് പോയി. അതിൽ ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തു. ഇതിൻ്റെ അപ്പുറത്ത് റോഡുണ്ട് ഇങ്ങോട്ട് വരുന്നതാ കണ്ടത് റോഡ്. ഇപ്പുറത്ത് റോഡ് വേറെ, അപ്പുറത്ത് റോഡ് വേറെ. നമ്മളെന്തെങ്കിലും ഒരു വീഡിയോ ഇടുക എന്നുള്ളതാണ് ഇന്നത്തെ ഉദ്ദേശം. മരുഭൂമി ഇങ്ങനെ ഉണ്ടാക്കുക നിങ്ങൾ കാണുന്നില്ല. അപ്പം എല്ലാ ചങ്കളോടും പറയുന്നു, മരുഭൂമി ഇഷ്ടം, മരുഭൂമി ഇഷ്ടം. ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്, സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക. പ്രിയമുള്ളവരെ, മരുഭൂമി ഇഷ്ടപ്പെട്ടവർ എല്ലാം ലൈക്ക് അടിക്കൂ, കമന്റ് അടിക്കൂ. ഇതാണ് മരുഭൂമി. രണ്ട് ഭാഗം നിറഞ്ഞു നിൽക്കുന്ന മരുഭൂമിയാണ്. വളവില്ലാത്ത റോഡുകളും അറ്റമില്ലാത്ത മരുഭൂമിയും. ഇടക്കൊര വണ്ടികൾ അതിലേക്ക് വരുന്നുണ്ടോ, തലങ്ങും പേർക്കും വരുന്നു. മരുഭൂമിക്കും അറ്റല്ല. സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യല്ലേ. ഈ റോഡ് ഭയങ്കര വീതിയുണ്ട്, പക്ഷെ അങ്ങോട്ടൊരു റോഡ് അപ്പുറത്തുണ്ട്, അല്ലെങ്കിലൊക്കെ തല കുത്തി മറിയും. അജാതി പോക്കല്ല പോണത്, ഞാനും പതുക്കെ പോകുന്നത്. മരുഭൂമിക്കും അറ്റല്ല, റോഡിന് അറ്റല്ല, റോഡിന് വളവുമില്ല. പ്രിയമുള്ള ചങ്കളെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക. അതിൻ്റെ അടുത്തൊരു ഓൾ എന്നതിലും ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ എന്താ സംഭവിച്ചാൽ മരുഭൂമിയാണ്. ഇഷ്ടപ്പെട്ടോ? എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പ്രിയമുള്ളവരെ, മരുഭൂമി എന്ന് പറയുന്ന സാധനത്തിനൊരറ്റല്ല, അങ്ങനെ നീണ്ടു കിടക്കുകയാണ്. ആയിരങ്ങൾ അഞ്ഞൂറായിരം കിലോമീറ്റർ ഇങ്ങനെ കിടക്കും. ഫുള്ള് മരുഭൂമി പോണിടത്തോളം പോയിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഞാനങ്ങ് പോയി തിരിച്ചു വരും, അല്ലാതെ എന്ത് ചെയ്യാൻ അവിടെ പോയിട്ടില്ല. നമ്മൾ വെറുതെ അങ്ങോട്ട് പിടിച്ചതാണ്, എന്താണ് ഇത് മരുഭൂമി എന്ന് കാണാൻ വേണ്ടിയിട്ട്. ആയിരക്കണക്കിന് കിലോമീറ്റർ യമീനി SR, അതായത് ഇടത്തും വലത്തും ഒരേമാതിരി വീതിയിലുണ്ട്. അങ്ങനെ വീതിയിൽ നീണ്ടു കിടക്കുന്ന മരുഭൂമി. ഒരു ചെറിയ വളവാണ് കാണുന്നത്, ഒരു ചെറിയ വളവ്, അതൊന്നുമില്ല അവിടെ. ആ അവിടെ രണ്ട് റോഡുണ്ട് കേട്ടോ, ഇങ്ങോട്ട് റോഡ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിച്ചു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരും.